എല്ലാവർക്കും ഉള്ളൊരു സംശയമുണ്ട്, നിങ്ങൾ ഈ 50,000 റുപ്യൊക്കെ നഷ്ടപരിഹാരം കൊടുക്കുന്ന വെറുതെ പറയുന്നതാണോ?
അതെ, 100% അല്ല.
അങ്ങനെ ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല അല്ലേ?
നമ്മൾ സോഷ്യൽ മീഡിയയിലല്ലേ അജു അത് പറയണേ, എല്ലാവരും മുന്നിലല്ലേ പറയണേ.
അതെ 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 അതെ. കാരണം ഈ വീഡിയോയിൽ ഇത്ര ഓപ്പൺ ആയിട്ട് പറയുന്നൊരു കാര്യമാണല്ലോ അല്ലേ?
അതെ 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 അതെ.
അതായത് അതെന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ?
അത് നമുക്ക് അത്രയും ഗ്യാരണ്ടിയും വാറണ്ടിയും ഉള്ളതാണ്.
ആ
നമുക്ക് 3 ചെക്ക് പോയിന്റ് ഉണ്ട് വണ്ടി യാർഡിൽ കയറുന്നതിന് മുമ്പ്.
ആ ആ
പിന്നെ നമ്മൾ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാറുള്ളൂ. പ്ലസ് നമ്മൾ ഈ 6 മാസം വാറണ്ടി കൊടുക്കാത്ത വണ്ടികളുണ്ട്, അത് പറഞ്ഞേ കൊടുക്കുകയുള്ളൂ, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. അപ്പൊ ഇവർ പറയുന്നതിൽ കൂടുതൽ എന്തെങ്കിലും അപാകത വണ്ടിക്കുണ്ടെങ്കിൽ ആ
ഞങ്ങൾ പറയാത്തത് എന്തെങ്കിലും റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ ഫ്ലഡോ ടോട്ടൽ ലോസോ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ പറയണേ.
ആ 50,000 റുപ്യ വരും.
അതെ, 50,000 പ്ലസ് നിങ്ങൾ പേ ചെയ്ത എമൗണ്ട്.
50,000 റുപ്യ നഷ്ടപരിഹാരം വരും, അത്രേ ഉള്ളൂ അല്ലേ?
ആ
അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഹാച്ച് ബാക്ക് വണ്ടികൾ എല്ലാവരും ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ഒരു സാധനമാണ് ഡീസൽ ഹാച്ച് ബാക്കുകൾ. അതായത് ഈ കിടക്കുന്ന i20 ആണെങ്കിലും ജാസ് ആണെങ്കിലും പിന്നെ ഈ ടൊയോട്ടയുടെ വണ്ടിയാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഡീസൽ വേരിയൻ്റാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മോങ്ങത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ റൈഡ് ഓൺ യൂസ്ഡ് കാർസിലാണ് കേട്ടോ. റൈഡ് ഓണിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ 100 വണ്ടി ഉണ്ടെങ്കിൽ 95 വണ്ടി ഡീസലായിരിക്കും. അതായത് ഡീസൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നൊരു ഷോറൂമാണ് ശരിക്കും വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ക്വാളിറ്റി ഉണ്ടല്ലോ, 100-ൽ 100 ഒന്നും പറയാനില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മാക്സിമം നിങ്ങൾ വണ്ടികളൊക്കെ ചെക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലത്ത് എന്ന് പറയുമ്പോൾ ഷോറൂമുകളിൽ കിടക്കുന്ന വണ്ടികൾക്ക് നല്ല വൃത്തി വേണം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ തട്ടുമുട്ടൊക്കെ ഉള്ള വണ്ടികളാണെങ്കിലും ഇവർ നല്ലോണം വൃത്തിയാക്കിയിട്ട് വെക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഒട്ടനോട്ടത്തിലൊന്നും കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലായിക്കോണമെന്നില്ല. അതുപോലെ തന്നെ ഇൻ കേസ് ഇവർ മനുഷ്യരല്ലേ, എല്ലാവരും മനുഷ്യന്മാരാണല്ലോ, അവർ പറയാൻ വിട്ടുവന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ മാക്സിമം വന്നിട്ട് ചെക്ക് ചെയ്ത് വണ്ടിയുടെ ക്വാളിറ്റിയൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു ഡീസൽ വണ്ടികൾ, അതും കിടിലൻ ക്വാളിറ്റി ഉള്ളത്, മാക്സിമം വില കുറച്ചിട്ട് ഹൈലൈറ്റ് പ്രൈസ് തന്നെയാണ് കേട്ടോ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്തേക്ക്. കൂടുതലൊന്നും പറയുന്നില്ല, ഷെരീഫ്ക്ക് ഉണ്ട്, നമുക്ക് ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചു നോക്കാം. അടിപൊളി വണ്ടികൾ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തരാം. അതുപോലെ തന്നെ ഇവിടുന്ന് എടുക്കുന്ന വണ്ടികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഇവർ പറഞ്ഞതിൽ കൂടുതലുണ്ടെങ്കിൽ 50,000 രൂപയ്ക്ക് നഷ്ടപരിഹാരം തരുന്ന ടീമാണ് കേട്ടോ. ധൈര്യമായിട്ട് ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഷെരീഫ് കാ, എല്ലാവർക്കും ഉള്ളൊരു സംശയമുണ്ട്, നിങ്ങൾ ഈ 50,000 രൂപയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്ന വെറുതെ പറയുന്നതാണോ?
ആ അതെ, 100% അല്ല.
അങ്ങനെ ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല അല്ലേ?
നമ്മൾ സോഷ്യൽ മീഡിയയിലല്ലേ അജു അത് പറയണേ, എല്ലാവരും മുന്നിലല്ലേ പറയണേ.
അതെ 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 അതെ. കാരണം ഈ വീഡിയോയിൽ ഇത്ര ഓപ്പൺ ആയിട്ട് പറയുന്നൊരു കാര്യമാണല്ലോ അല്ലേ?
അതെ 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 അതെ.
അതായത് അതെന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ?
അത് നമുക്ക് അത്രയും ഗ്യാരണ്ടിയും വാറണ്ടിയും ഉള്ളതാണ്.
ആ
നമുക്ക് 3 ചെക്ക് പോയിന്റ് ഉണ്ട് വണ്ടി യാർഡിൽ കയറുന്നതിന് മുമ്പ്.
ആ ആ
പിന്നെ നമ്മൾ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാറുള്ളൂ. പ്ലസ് നമ്മൾ ഈ 6 മാസം വാറണ്ടി കൊടുക്കാത്ത വണ്ടികളുണ്ട്, അത് പറഞ്ഞേ കൊടുക്കുകയുള്ളൂ, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. അപ്പൊ ഇവർ പറയുന്നതിൽ കൂടുതൽ എന്തെങ്കിലും അപാകത വണ്ടിക്കുണ്ടെങ്കിൽ ആ
ഞങ്ങൾ പറയാത്തത് എന്തെങ്കിലും റീപ്ലേസ്മെന്റോ അല്ലെങ്കിൽ ഫ്ലഡോ ടോട്ടൽ ലോസോ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ പറയണേ.
ആ 50,000 റുപ്യ വരും.
അതെ, 50,000 പ്ലസ് നിങ്ങൾ പേ ചെയ്ത എമൗണ്ട്.
50,000 റുപ്യ നഷ്ടപരിഹാരം വരും, അത്രേ ഉള്ളൂ അല്ലേ?
ആ
അടിപൊളി. അപ്പോൾ എന്തായാലും എന്താ കുറച്ചധികം കിടിലൻ ഹാഷ് ബാക്കുകൾ കാണിച്ചു തരാം എല്ലാം.
കിട്ടില്ല വണ്ടികൾ അജു നമ്മുടെ കയ്യിൽ ഹുണ്ടായി ഉണ്ട്, ഹോണ്ട ഉണ്ട്, ടയോട്ട ഉണ്ട്, മാരുതി ഉണ്ട്, ഏകദേശം എല്ലാ ബ്രാൻഡ് വാഹനങ്ങളും.
ആ നിങ്ങൾ ഇല്ലാത്ത ഒന്നുമില്ല എന്നങ്ങ് പറഞ്ഞേക്ക്.
അതെ, എല്ലാ ബ്രാൻഡ് വാഹനങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ.
ആ ശരി, നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കണേ.
തീർച്ചയായിട്ടും.
അടിപൊളി. ഏറ്റവും ഫുൾ ഓപ്ഷനിൽ i20 തുടങ്ങാം.
2017 Hyundai i20 Asta optional.
6 air bag വരും കേട്ടോ.
6 എയർ ബാഗ് വരും, പുഷ് ബട്ടൺ വരും, വെന്റിലേഷൻ സീറ്റ് വരും, ഡീസൽ.
ഡീസലാ? ഡീസൽ.
ആ
അടിപൊളി. വെന്റിലേറ്റഡ് സീറ്റ് ഇല്ല കേട്ടോ.
അല്ല, വെന്റിലേഷൻ സീറ്റ് വരില്ല, സോറി പറ്റിപ്പോതാ.
ആ ബാക്കിയെല്ലാം ഉണ്ട്.
ആ ഉണ്ട്.
ഓക്കെ, ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല. 90,000, 93,000 kilometre, genuine company service.
Diesel.
ആ, ഇത് ഹുണ്ടായി കമ്പനി തന്നെ നമ്മൾ വാങ്ങിച്ച വാഹനമാണ്.
അടിപൊളി. ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമ്മൾ 6.25 ലക്ഷം രൂപ, 6,25,000 രൂപ കസ്റ്റമർ കൊടുക്കും.
ഡീസലിന് എപ്പോഴും കുറച്ച് വില കൂടുതലാണല്ലേ?
അതെ, മൈലേജ് ഉള്ള വാഹനമല്ലേ? ആ, അതെ.
അതെ അതെ അതെ. അതും ലോ കിലോമീറ്റർ ആണ് കേട്ടോ. അതുപോലെ തന്നെ ദാ പുറകിൽ ഒരെണ്ണം ഉണ്ടല്ലോ.
ഇത് ലോ കിലോമീറ്റർ അല്ല, ഇത് 1,52,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ആസ്റ്റ.
2015 പക്ക കമ്പനി സർവീസുള്ള ആസ്റ്റ വാഹനം.
ആ, കാരണം അന്നത്തെ ആസ്റ്റയിൽ അലോയ് വീൽ വരും, പ്രൊജക്ടർ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, പുഷ് ബട്ടൺ വരുന്നുണ്ട്.
ആ, പിന്നെ അപാകത എന്തെങ്കിലും ഉണ്ടോ?
ആ, ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല, ഒന്നുമില്ല.
തട്ടുമുട്ടൊന്നുമില്ല. ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 5.25, 5,25,000 രൂപക്ക് കസ്റ്റമർ കൊടുക്കും.
ആ, അത് 15 വണ്ടി അല്ലേ?
15 വണ്ടി ആസ്റ്റ.
മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ദാ ഈ ജാസ് ആണെങ്കിലോ?
ഇത് എസ് ലൈൻ ആണ്, 2017 മോഡൽ.
ആ,
ഈ പറഞ്ഞ വാഹനങ്ങളൊക്കെ ഒരു 90% ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ, ഈ ഉണ്ടെങ്കിൽ, സിബിൽ സ്കോറും ബാങ്ക് സ്റ്റേറ്റ്മെന്റും ഉണ്ടെങ്കിൽ.
അതെന്തായാലും ഉണ്ടാവൂലേ, നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അല്ലേ? അതെ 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 അതെ.
ആ, 2017 മോഡലാണ്, 1,40,000 kilometre, second ownership, S line എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ജാസ് ഏതാ മോഡല്? ആ ആ ആ, SMT എന്നൊക്കെ പറയൂലേ?
SMT എന്ന് പറഞ്ഞാൽ ഒരു ബേസ് ഓപ്ഷൻ തന്നെ പറയാം, ബേസിന്റെ മുകളിലാണ്.
അല്ല, ബേസിന് തൊട്ട് മേലെ വരും. അതെ അതെ അതെ.
ആ, ഏകദേശം എല്ലാ ഫീച്ചേഴ്സും, power window, power steering എല്ലാം അതിൻ്റെ അകത്തുണ്ട്.
ഒരുവിധം വേണ്ടതൊക്കെ ഉണ്ട്. അതെ അതെ. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 1,40,000.
എത്ര?
ഈ 1.40. ഈ ഹോണ്ട അപേക്ഷിച്ച് 1.40 ഒന്നുമല്ല കേട്ടോ, ഹോണ്ടയാണ്.
ആ ആ ആ അതെ, ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ ഹോണ്ടയാണ്. അതെ അതെ അതെ.
ആ, ജനുവൻ കിലോമീറ്റർ ആണ്.
ഇത് നമുക്ക് എന്താ വില?
ഇത് 5,60,000, 17 എസ്.
5.60, 2017 എസ് അല്ലേ? അതേപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം ഇവിടെ ജാസ് വേറെയും കിടക്കുന്നുണ്ട്.
ഇത് 2018 വി ആണ്.
ഇത് 18 വി അല്ലേ?
ആ, വിന്റെ മുകളിൽ പിന്നെ VX എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അലോയ് വരും.
അലോയ് വീലൊക്കെ വരും. അതെ അതെ അതെ, അലോയ് വീൽ വരും, ബട്ടൺ സ്റ്റാർട്ട് വരും.
ആ, ഇത് കിലോമീറ്റർ 1,48,000 കിലോമീറ്റർ.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആട്ടോ.
ജെനുവിൻ ആണല്ലോ അല്ലേ? അടിപൊളി.
ആ,
പിന്നെ ഇതൊന്നും പിന്നെ ആരും ഇങ്ങനെ തിരിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
അല്ല, അതല്ല പറയണത്, നമ്മൾ ഈ ലോൺ ശരിയാക്കാൻ വേണ്ടിയിട്ട് തിരിക്കാന്നുള്ള പരിപാടിയില്ല, അതൊന്നുമില്ല.
ആ, അതെ അതെ അതെ. ഇതിപ്പോ നമുക്ക് എത്ര നിങ്ങൾ വില പറയുന്നത്?
ഇത് 6,25,000, നമുക്കൊരു 6.10-ന് കസ്റ്റമർ കൊടുക്കാം.
അതായത് 2018 വി അല്ലേ?
18 വി, ഒരു 5.5 5.75 വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ. പിന്നെ നമ്മളിനി ഇന്ത്യയിലൊന്നും കാണിക്കാത്തതുകൊണ്ട് ബാക്കിലുള്ള വണ്ടി കാണിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ, കസ്റ്റമർ ഇന്ന വാഹനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് അയച്ചു കൊടുക്കാം. ആ,
അയച്ചു കൊടുക്കാം അല്ലേ? അടിപൊളി. അപ്പൊ എന്തായാലും അടുത്തത് നമ്മുടെ അടിപൊളി ഒരു എറ്റിയോസ് ലിവയാണ്. ഇതേതാ മോഡല്?
ഇട്ടിയോസ് ലീവ 2018 VXT, 1.59 ഓടിയിട്ടുണ്ട്.
1.59.
ആ, ഡ്യുവൽ ടോൺ ആണ്, VXT. അന്നത്തെ ഏറ്റവും ടോപ്പ്, അന്നത്തെ അല്ല ഇന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം.
അതെ, VXD ഏറ്റവും ടോപ്പ് വന്നത്.
ആ, ഒറ്റ ഓണർഷിപ്പ്, നല്ല വാഹനം.
അതെ അതെ. ഇത് സിംഗിൾ ഓണറാ? അടിപൊളി, നല്ല ക്ലീൻ വണ്ടി അല്ലേ?
അലോയ്സ് ഇതെല്ലാം കമ്പനി വരുന്ന ലിമിറ്റഡ് മൈലേജ് കിട്ടും.
25 പ്ലസ് മൈലേജ് ആണ്. ഇതെന്താ വില?
മെയിൻ്റനൻസും കുറവല്ലേ.
വില എന്താ?
7,95,000 രൂപ, 7.95.
എത്ര? അത് വില കുറയൂല അല്ലേ?
ഇല്ല, എന്തെങ്കിലുമൊക്കെ ടൊയോട്ടയുടെ ബ്രാൻഡല്ലേ, കിട്ടാനില്ലല്ലോ.
കുറയൂല. ആ, അതാണ് മെയിനായിട്ട്.
ആ
അപ്പൊ നിങ്ങൾ നോക്കിയോളൂ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ.
ആ, ഈ സെയിം സാധനം ഇത് VD എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ഈ സെയിം സാധനം ഒരെണ്ണം ഇത് നിങ്ങൾ അങ്ങനെ ഇട്ടതല്ലേ? അല്ല, ഇതിങ്ങനെ ഇട്ടതല്ലേ, ഒന്നിന്റെ പുറകിലൊന്ന്?
ആ, ഇത് 2018,
അടിപൊളി കേട്ടോ. ഫ്രണ്ടിൽ കിടക്കുന്ന അതേ വണ്ടികളാണ് പുറകിലും കിടക്കുന്നത്.
ഇത് 2018 ആണ്. ഇതിന്റെ ഹൈലൈറ്റ് വെറും 52,000 kilometre, diesel, company service, single owner.
ഡീസലിലോ? ഓ, ഇത് എന്താ പൊന്നെ, ഇത് ആരെങ്കിലും എന്താ ആവശ്യക്കാരി കണ്ടാ അപ്പം കൊണ്ടുപോകും.
ഇതൊക്കെ ഒരു മോഹവിലയാ പോ.
അതെ അതെ.
ആ, ഇത് 100% ജെനുവിൻ.
52,000 ജെനുവിനാ? വി അല്ലേ?
ആ,
അതായത് VXന്റെ തൊട്ട് താഴെ വരും. അത് ഡ്യുവൽ ടോൺ ചെയ്താ കേട്ടോ.
ഇത് VDയാ.
VDയാ?
ആ, VDയാ, VXD അല്ല, VDയാ.
അല്ല, അതേ പറഞ്ഞാൽ VD.
ആ,
അപ്പോൾ ഇത് ഡ്യുവൽ ടോൺ ചെയ്തല്ലേ?
അല്ലേ? ലിമിറ്റഡിൽ VD VXD ആണല്ലോ വരണേ.
അത് കമ്പനി വരുന്നുണ്ട്.
ആ കമ്പനി വരുന്നുണ്ട് ലിമിറ്റഡ് എഡിഷൻ.
അല്ല, VDയിലേക്ക് വരാത്തതും ഉണ്ട്.
ആ ഈ അലോയ്സൊക്കെ കണ്ടില്ല നിങ്ങള്? ഇത് ഇതിലാ വരുന്നുള്ളൂ.
ആ, ഇത് ലിമിറ്റഡാ അല്ലേ?
ആ
ശരിയാ ശരിയാ ശരിയാ. അപ്പോൾ എന്തായാലും വളരെ ലോ കിലോമീറ്റർ ഓടിയ 18 മോഡല്.
8,50,000.
അടിപൊളി.
കസ്റ്റമർക്ക് ഒന്നും തോന്നരുത്, കാരണം ഇതിനൊക്കെ മോഹവിലയാണ്.
ആ, അത് ഞാൻ എത്ര വില വേണമെങ്കിൽ എടുത്തേ,
ഇത് ഈ വില ചോദിക്കുമ്പോൾ എന്താണെന്നറിയാമോ? ഈ വാഹനമൊക്കെ ഇറങ്ങുന്ന സമയത്ത് 8.96 ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു റീസെയിൽ വാല്യൂ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
അത്ര വില ഉള്ളൂ. ഇപ്പൊ എത്ര നമ്മൾ പറഞ്ഞേ?
ഇത് നമ്മൾ ഇത് എത്ര ആസ്കിക്കുന്നുണ്ട്?
8.5.
ആ അപ്പൊ ഇതൊരു 7 കൊല്ലം ഓടിച്ച കസ്റ്റമർക്ക് എന്താ പോയിക്കണേ?
ആ ആ, അതൊന്നും ഒന്നും പോയില്ല അല്ലേ?
46,000 രൂപ. ആ
അതായത് ഇത് വേണ്ടവരെടുത്താൽ ഞാൻ പറയുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
കാരണം ആള് വരും, ഉറപ്പല്ലേ?
ആള് വരും, ആളൊക്കെ 100%.
അതെ,
ഇതൊക്കെ അജുവിന്റെ വീഡിയോ കണ്ടാൽ 2 ദിവസം കൊണ്ട് പോകും. ആ
അതെ, അത് നമ്മുടെ കയ്യിൽ ഒരുപാട് അധികം ആൾക്കാർ ഈ ഡീസൽ വണ്ടി നോക്കുന്നവരുണ്ട്.
നോക്കുന്നവരുണ്ട്.
പിന്നെ WRV ആണെങ്കിലോ?
WRV 2018 VX, 1,11,000 kilometre, genuine second ownership എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിന്റെ ഓണർ ഞാനാണ്.
ആ, അതെ അല്ലേ?
ഫസ്റ്റ് ഓണർ വാഹനമാണ്.
അത് മാത്രമല്ല, അതെ സൺറൂഫ് ഉണ്ട്.
സൺറൂഫ് വരുന്നു, പുഷ് ബട്ടൺ വരും, ഏകദേശം ഒരു ഏറ്റവും ടോപ്പ് VX എല്ലാം വരുന്നുണ്ട്.
അല്ല, ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ? അതെ, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 7,60,000 രൂപ. ആ
7.60-ന് എടുക്കാം കേട്ടോ. അത് നല്ല നീറ്റ് വണ്ടിയാണ്. അതേ സെയിം സാധനം ഓൾറെഡി ഇവിടെ ഉണ്ട്.
അതേ സെയിം സാധനം, പക്ഷേ ഇത് മൂന്നാമത്തെ ഓണറിലായത് നമുക്ക് 7.30-ന് കൊടുക്കാം.
ആ,
1,12,000 കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ മൂന്നാമത്തെ ഓണറാണ്.
ഇതും VXD തന്നെയാണ് കേട്ടോ.
അതെ,
ഇത് 2018-ആ?
ഇത് 18 തന്നെയാ. ആ
18 തന്നെയാ അല്ലേ? നല്ല വൃത്തിയാട്ടോ വണ്ടികളെല്ലാം തന്നെ. അടുത്തത് സ്വിഫ്റ്റ് ഡീസലാ.
ഇത് സ്വിഫ്റ്റ് ഡീസലാണ്.
ആ,
ഈ വാഹനം വെറും 87,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മോഡലോ?
മോഡൽ 2018 VDI.
പതിനെട്ടില് Kilometre ഒക്കെ ജെന്യൂൻ ആണല്ലോ അല്ലേ?
100%. ഞാൻ പറഞ്ഞില്ല, കമ്പനിയിൽ ചെക്ക് ചെയ്തിട്ട് ക്യാഷ് തന്നാൽ മതി.
അങ്ങനെയൊക്കെ അല്ല, അങ്ങനെയൊക്കെ കാണൽ വളരെ കുറവാണ്.
അതെ,
ശരി, ഇതിപ്പോൾ നമുക്ക് വില എത്ര നിങ്ങൾ?
ഇത് നമുക്ക് 6,50,000 രൂപ കൊടുക്കാം.
6.5 ലക്ഷം രൂപ അല്ലേ?
ആ ഈ വാഹനങ്ങൾക്കൊന്നും ഇപ്പോൾ മാർക്കറ്റ് വാല്യൂ അല്ല, എല്ലാം മോഹവിലയാണ്
അടിപൊളി. എന്തായാലും ആ, അതായത് ഇപ്പോൾ ടൈപ്പ് 2ഉം ടൈപ്പ് 3 ആണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളത്.
ഏറ്റവും. ഇത് 19-ൽ സ്റ്റോപ്പ് ആയത് കാരണേ.
അതെ അതെ, ഇപ്പോൾ പുതിയതിറങ്ങുന്നൊക്കെ 2 സിലിണ്ടർ 3 സിലിണ്ടർ.
ആ ഒക്കെ ഡീസൽ 3 സിലിണ്ടർ ഒക്കെ അല്ലേ വരണേ.
അതെ അതെ അതെ. അതുപോലെ തന്നെ ബാക്കിലൊരു സ്വിഫ്റ്റ് കിടപ്പുണ്ട്. ഒന്നല്ല രണ്ട് നാലെണ്ണമുണ്ട്.
അത് 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്, ഡീസലാണ്.
മോഡലോ?
ഇത് നമുക്ക് 6 റുപ്യ കൊടുക്കാം. 2018 സിംഗിൾ ഓണർ. ഇത് ഡോക്ടർ യൂസ് തന്നെയാണ് കേട്ടോ, ട്രോളരുത്, ഡോക്ടർ യൂസ് തന്നെയാണ്.
അതെ അല്ലേ? ആ, നമ്മളിപ്പോൾ അതൊന്നും പറയാറില്ല.
അതെ,
ശരി, ഇതിപ്പോൾ പിന്നെ 18 വണ്ടി നമുക്ക് 6.5 ലക്ഷം.
6 ലക്ഷം രൂപ കൊടുക്കാം. 1.5 ലക്ഷം ഓടിയിട്ടുണ്ട്, തീർച്ചയായിട്ടും കൊടുക്കാം.
ആ, എന്തെങ്കിലും നെഗോഷ്യബിൾ ആവൂലേ? 5 ചില്ലറയ്ക്ക് കൊടുക്കാം അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ആ ഇത് 2021 മോഡൽ ഓട്ടോമാറ്റിക് പെട്രോളാണ്.
പെട്രോൾ ആണ് അല്ലേ?
97,000 കിലോമീറ്റർ, ഫസ്റ്റ് ഓണർ, 6,50,000.
ആ ആ, 6.5 ലക്ഷം രൂപയ്ക്ക് നല്ല.
ആ പക്ഷേ അത് ഇപ്പം ഇറങ്ങുന്ന വണ്ടികൾ 3 സിലിണ്ടർ.
ആ
അപ്പം കസ്റ്റമർ ചോദിക്കും കമ്പനിയിൽ അത്രയല്ലേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ.
ആ ആ,
പക്ഷേ ഇപ്പം ഇറങ്ങുന്ന 3 സിലിണ്ടറാണ്, അന്നത്തെ 4 സിലിണ്ടറാണ്.
അതെ. അത് മാത്രമല്ല, വണ്ടി ഓടിക്കാൻ അറിയുന്നവർ വന്ന് രണ്ടും ഒന്ന് ഓടിച്ചു നോക്കുക, അപ്പോൾ മനസ്സിലാവും അല്ലേ?
അത് അറിയുന്നവർക്ക് അതിൻ്റെ വ്യത്യാസം അറിയാം, ഓടിച്ചു നോക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ ഇതാണെങ്കിലോ?
ഇതും വന്നിട്ട് 2018 ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, very rare piece.
ഓ, Diesel automatic ആണ്.
ആ 71,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
71-ഓ?
71, 71,000.
അത്രേ ഓടിയിട്ടുള്ളൂ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ.
ആ Diesel automatic VDI.
VDI അല്ല? VDI അല്ലേ?
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
6.60. ആ, 18 VDI automatic.
6.60 അല്ലേ? 18 തന്നെയാ. പക്ഷേ നിങ്ങളിപ്പോൾ ഇത്രയും കാണിച്ച മുഴുവൻ വണ്ടിയും 18 ആണല്ലോ അല്ലേ?
അതെ, ഇത് ജനറേഷൻ 3 ആണ്, ടൈപ്പ് 3 വാഹനമാണ്.
അല്ല, അതല്ല ഞാൻ പറഞ്ഞേ, അവിടെ മുതലേ കാണിച്ച വണ്ടികളെല്ലാം 18.
അവിടെയും കാണിക്കാം നമുക്ക്, ഇവിടെയും കാണിക്കാം.
ആ, മൊത്തം 18 അല്ലേ?
സ്വിഫ്റ്റിന്റെ മൊത്തം ഒരു കളക്ഷൻ തന്നെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
അടിപൊളി അടിപൊളി. അപ്പോൾ എന്തായാലും ഒരുപാട് വണ്ടിയുണ്ട്. 6.60-ന് ഇത് എടുക്കാം അല്ലേ?
ഇത് കൊടുക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഇതാ ഈ
ഇത് 2022 മോഡൽ VXI petrol, വെറും 28,000 കിലോമീറ്റർ.
ആ ഇത് പെട്രോൾ അല്ലേ? 21 22-ന് 28,000-ഓ?
ആ, വെറും 28,000 കിലോമീറ്റർ.
ഓ, ഇത് VXI അല്ലേ? ഇത് VXI അല്ലേ?
VXI. ആ, VXI എന്ന് പറഞ്ഞ സെക്കൻഡ് ഓപ്ഷനാണ്.
മോശമൊന്നുമില്ല, നല്ല പുത്തൻ ടയർ.
4 power window, power steering, company stereo, ഒരു പുത്തൻ ടയറാ.
ആ, പുത്തൻ ടയർ ഇപ്പോൾ മാറ്റിയതാ. അടിപൊളി.
ഇതിനു മാക്സിമം 25,000 30,000-ത്തിന് അടിയിലാണ് ടയറിന് ലൈഫുള്ളൂ.
ആ, ടയർ മാറുക. ഇപ്പോൾ ഓൾറെഡി നമ്മൾ മാറ്റി വെച്ചാ അല്ലേ?
മാറ്റി വെച്ചതാ.
നല്ല ക്ലീൻ വണ്ടി കേട്ടോ. 22 വണ്ടി എന്താ വില?
ഇത് നമുക്ക് കൊടുക്കാൻ കസ്റ്റമർക്ക് 5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപ കൊടുക്കാം.
ഇനി വേറൊരു കാര്യം പറയാം, ഇത് 5 ലക്ഷം രൂപ ലോണും കയറും.
അല്ല, ഫുൾ ലോൺ ഇപ്പോൾ ഈ കാണിച്ച ഒരുവിധം വണ്ടിക്കൊക്കെ കിട്ടൂലേ?
ആ, ഒക്കെ കയറും.
അതാണ് കേട്ടോ. ലോണിൻ്റെ കാര്യം ഞാൻ എടുത്ത് പറയുന്നില്ല എന്നുള്ളൂ. എല്ലാ വണ്ടിക്കും മാക്സിമം ലോൺ കയറും. 5 ലക്ഷം റുപ്യക്ക് 2020 വണ്ടി ഇത് എടുത്തോണ്ട് പോകാം കേട്ടോ. അല്ല, 22 ആണ്, സോറി. അതുപോലെ തന്നെ അതാ ഇതാണെങ്കിലോ സെലേറിയോ?
ഇത് 2019 മോഡലാണ്.
ആ
ഇതിന്റെ കിലോമീറ്റർ 1.25, ഫസ്റ്റ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്.
ആ ആ
ഇത് നമ്മൾ 5.25 നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
5,25,000 രൂപ.
27. നമുക്കൊരു 4.90-ന് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
4.90-ന്. ഇത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് ആണ്, 2019 ന്യൂ ഷേപ്പാണ്.
ആ, അതെ
ഇത് ബേസിക്കലി ഒരു ലേഡീസ് ഓറിയന്റഡ് വാഹനമാണ്.
അതെ അതെ അതെ, കൂടുതലും അല്ലേ?
ആ, കൂടുതലും പിന്നെ ഈ ടൗണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രേ ഉള്ളൂ.
അതായത് കൊച്ചു വണ്ടി അത്രേ ഉള്ളൂ. നല്ല പ്രത്യേകം ഉപയോഗിക്കുകയും ചെയ്യാം, മൈലേജും കിട്ടും, മൈലേജും കിട്ടും.
എന്നാൽ വാഹനത്തിന്റെ ഉപയോഗം നടക്കുകയും ചെയ്യും. ആ,
ഇതിന് ഇതാണെങ്കിൽ അമേസ്
ഈ അമേസ് 2016 മോഡൽ ഡീസൽ S line ആണ്.
ഡീസൽ എസ് ആണ് അല്ലേ?
ആ,
നിങ്ങൾ എസ് ലൈൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഓടി ഓർമ്മ വരും.
അല്ല, ഇത് SMT.
ഇത് SMT എന്നല്ലേ?
അതെ,
ആ, SMT. ഇതിപ്പോൾ കിലോമീറ്ററോ?
ഇതൊരു 3.75-ന് കസ്റ്റമർ കൊടുക്കാം. കിലോമീറ്റർ 1.20 മീറ്ററിൽ കാണുന്നത്.
3,75,000 രൂപയ്ക്ക് 2016 വണ്ടി.
16 ഡീസൽ.
ആ,
പിന്നെ ഇതിന് അത്യാവശ്യം 23-24 കിലോമീറ്റർ മൈലേജ് കിട്ടും, അറിയാലോ.
25 ഉറപ്പല്ലേ?
ആ,
അത് മാത്രമല്ല സെക്കൻഡ് ഫേസ് ആണ് കേട്ടോ.
അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി. നമുക്ക് ഇതും കാണിച്ചു തന്നാലോ?
ആ, ഇത് വന്നിട്ട് 2017 മോഡൽ കേരളത്തിലോട്ട് മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ള പിന്നെ ഇട്ടിയോസ് ആണ്.
ആ
ഇതിൻ്റെ ഒരു പ്ലസ് എന്ന് പറയുന്നത് 82,000 കിലോമീറ്റർ ജെനുവിൻ കമ്പനി സർവീസ് അക്കൗണ്ടാണ്.
അതെ അല്ലേ?
82,000 ജെനുവിൻ ആണ്, ഒന്നുമില്ല.
ആ, അപാകതയൊന്നുമില്ല. അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്ത് വില ഉണ്ട്?
ഇത് നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്ത വാഹനമാണ്.
ആ, അതായത് 2017 വണ്ടി, പേപ്പർ ആയതാണ്.
5.20-ന് കസ്റ്റമർ കൊടുക്കാം. 17 വണ്ടി, പേപ്പർ ആയതാണ്, പക്ഷേ ലോ കിലോമീറ്റർ ആണ്.
ആ
അവിടെയും പ്രൈവറ്റ്, ഇവിടെയും പ്രൈവറ്റ്, അവിടെയും ഒരു ഓണർ, ഇവിടെയും ഒരു ഓണർ.
ശരി, അപ്പം എന്തായാലും ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി സിറ്റി ഉണ്ടല്ലോ.
സിറ്റി മൂന്നാലിന് കിടപ്പുണ്ട് നമ്മളെ കയ്യിൽ.
ആ, ഇതിപ്പോൾ ഏതാ മോഡല്?
അത് 2019 വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള മെയ്ഡ് ഇൻ പുളിക്കൽ മലപ്പുറം വാഹനം.
ആ, ഇത് പെട്രോൾ അല്ലേ?
പെട്രോളാണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ, അതായത് VXD ആണ് അല്ലേ?
അതെ,
ആ, അതായത് ZX, sorry.
ZX ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ആ, അതായത് ഇതിൻ്റെ ഉള്ളിൽ 10 എയർ ബാഗ് ഉണ്ടല്ലേ?
അതെ, 10 എയർ ബാഗ് ആണ്.
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
പിന്നെ ലോ മൈലേജ് അല്ലേ, ലോ മൈലേജ് 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സൺറൂഫ് ഉണ്ട്. ആ, ലോ മൈലേജ് എന്ന് പറയുമ്പോൾ മൈലേജ് ഇല്ലെന്ന് വിചാരിക്കും ആൾക്കാർ.
മൈലേജ് കുറവാണ് കസ്റ്റമറുള്ളത് പറയാം.
കുറവാണ്,
ഒരു 13-14 കിലോമീറ്റർ ആണ് ഹൈവേയിൽ പ്രതീക്ഷിച്ചാൽ മതി.
അതും ഹൈവേയിൽ അത്രേ കിട്ടുള്ളൂ. ടൗണിലൊക്കെ ഒരു 10 കിലോമീറ്റർ പ്രതീക്ഷ മതി.
ഇതൊക്കെ ഒരു ഹൈ പ്രൊഫൈൽ ആളുകൾ മാത്രം ഉപയോഗിക്കുന്ന വണ്ടിയാണ്, സാധാരണക്കാരെ എടുത്ത് പെടരുത്.
അത് മാത്രമല്ല അന്യായ കംഫർട്ടാണ് അല്ലേ?
യൂസ് ചെയ്യാനും സേഫ്റ്റി വൈസും 100% ആണ്.
ആ, അതെ, തലകുത്തി മറിഞ്ഞാലും ഒന്നും ആവില്ല,
പക്ഷെ നമ്മൾ ഈ വാരി വലിച്ചു കൊടുക്കുന്ന നമ്മളെ പോലുള്ളവർക്ക് അത് പറ്റൂല.
പറ്റൂല. അതെ അതെ അതെ. അതുപോലെ തന്നെ TUVയോ?
TUV 2018 മോഡലാണ്, 7 സീറ്റ്, ഏറ്റവും ടോപ്പിൻ്റെ അന്നത്തെ T8, 1,48,000 kilometre, single ownership.
ആ ആ, T8 അല്ലേ? full ചൊമ്പുമയാണല്ലോ ഉള്ളിലൊക്കെ.
ഇത് ഉള്ളുമെല്ലാം വളരെ നന്നായിട്ട്.
ആ
ഇതിൻ്റെ ഈ ബാക്കിലെ സീറ്റിൽ വരുന്ന കവറെല്ലാം ഞാൻ വന്നിട്ട് ഊരിയിട്ട്.
ആ, അല്ലേ?
ഇത് BSNL ഒരു എഞ്ചിനീയർക്ക് കോൺട്രാക്റ്റിൽ ഓടിയിരുന്ന വാഹനം.
ആ, അടിപൊളി, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
ആ അതെ അതെ, ഹൈ ക്വാളിറ്റിയാണ്.
2018-ആ?
18ആണ്.
ശരി, എന്താ നമുക്ക് വില?
ഇത് ഏറ്റവും top end voice mail alloy എല്ലാം വരുന്ന വണ്ടി നമുക്ക് 6,20,000 റുപ്യ കസ്റ്റമർ കൊടുക്കും.
6.20-ന് കൊടുക്കാം അല്ലേ? അതും നെഗോഷ്യബിൾ ആക്കി തരും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
മാക്സിമം ലോണും കയറ്റി തരും. അതുപോലെ തന്നെ ദാ ഈ സിറ്റി ആണെങ്കിലോ
ഇത് 2016 V option.
V option അല്ലേ?
ആ വി ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അലോയ്സ് വരും, ഒരു വണ്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ആ ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കണം നിങ്ങൾ, നല്ല വൃത്തിയാവും.
ഒന്ന് പോളിഷ് ചെയ്യണം. 1,08,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഇത് ഡീസൽ അല്ലേ?
ഓണർഷിപ്പ് സിംഗിളാണ്. ഡീസൽ V, അതെ, 1.8 ജെനുവിനാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
V 15 1.8 ജെനുവിനാ? അടിപൊളി അടിപൊളി. എന്താ വില?
ഇത് നമുക്ക് 6 ലക്ഷം രൂപ കസ്റ്റമർ കൊടുക്കാം, നെഗോഷ്യബിളാണ്.
അതും നെഗോഷ്യബിൾ ആണ്. 5 ചില്ലറയ്ക്ക് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ അവിടെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
16 സ്വിഫ്റ്റ്, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കാണിച്ചു.
ആ,
16 സ്വിഫ്റ്റ്, 16 ഡിസയർ, രണ്ടും ഒരു ഓഫർ പ്രൈസ് 4.60.
ഡിസയർ. ആ, 4.60-ന് 16.
ഒരപാകതയില്ല. ഈ വണ്ടി ഓടിക്കണ 1.20, ഈ വണ്ടി ഓടിക്കണത് 1.4.
അതായത് രണ്ടും ഡീസലാണ്.
രണ്ടും ഡീസലാണ്, രണ്ടും 2016 ആണ്.
ആ,
ഒന്ന് ഹാച്ച് ബാക്ക് ആണ്, ഒന്ന് സിഡാൻ ബാക്ക് ആണ് എന്നുള്ള ഒരു മാറ്റം മാത്രം.
ഓക്കെ. അതായത് 4
4.60-ന് കസ്റ്റമർ കൊടുക്കാം, ഫൈനൽ പ്രൈസ് ആണ്.
14 വണ്ടി രണ്ടും നിങ്ങൾക്ക് 4.60.
16, 2016 മോഡൽ.
16, ആ 16 മോഡൽ ഡിസയറിനും 4.60, ഇതിനും 4.60.
ആ ആ ഇത് വന്നിട്ട് 2018 മോഡൽ സീറ്റ
ആ, എസ്ക്രോസ് അല്ലേ?
എസ്ക്രോസ് ആണ്.
ആ,
ഇതിന്റെ നമ്പർ അജു ഒന്ന് കാണിച്ചു കൊടുക്കും.
നമ്പർ കാണിച്ചു കൊടുക്കാം. 369.
ആ, നമ്മുടെ മമ്മൂട്ടിയുടെ നമ്പറാണ്.
അതെ, മമ്മൂട്ടി. അതെ.
KL 65 Tirurangadi registration ആണ്.
ആ,
ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും വാഹനത്തിനില്ല.
മോഡൽ ഏതായിരുന്നു നിൽക്കാം? മോഡൽ ഏതായിരുന്നു?
മോഡൽ 2018 സീറ്റ.
18 സീറ്റാ. സീറ്റാ എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ.
ആ, അന്നത്തെ ഏറ്റവും ഫുള്ളിനെ തൊട്ട് താഴെ ഒരു ചെറിയൊരു DRLന്റെ ഒക്കെ മാറ്റം കാണും.
അല്ല, അത് മാത്രമല്ല ബട്ടൺ സ്റ്റാർട്ട് എല്ലാം ഉണ്ടല്ലോ.
എല്ലാം എല്ലാം ബട്ടൺ സ്റ്റാർട്ട്, ബട്ടൺ സ്റ്റാർട്ട് ഇതിൽ ഡെൽറ്റക്ക് പോലും ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്.
അതെ, മാരുതിയിൽ എന്തോ ഒരു അവിഹിതം വന്ന സാധനം ഇത്.
അതെ,
മാരുതി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, കാരണം അത്രയും ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാ കേട്ടോ.
മാരുതിയിലൊരു പ്രീമിയം വണ്ടി എന്ന് പറയാം.
ആ, പിന്നെ മാരുതിയുടെ പ്രീമിയം തന്നെ അന്നും ഇന്നും. അതെ.
ആ,
ഇത് നമുക്ക് എന്താ വില? എന്താ വില?
ഇത് നമുക്ക് കൊടുക്കാം 7,20,000 റുപ്യ.
7.20-ന്.
അതെ, നല്ല വാഹനം, 369 നമ്പർ, മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ, കൊള്ളാലോ വണ്ടി അല്ലേ? ആ
പുതിയ ഇൻഷൂർ, 4 പുതിയ ടയർ.
ആ, 17 അല്ലേ നിങ്ങൾ പറഞ്ഞ?
ആ, 17 18 രജിസ്ട്രേഷൻ.
17 മോഡൽ അല്ലേ? അടിപൊളി, നല്ല ക്ലീൻ വണ്ടിയാണ്. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ.
നെക്സ ബ്ലൂ കളറാണ്, റയർ കളറാണ്.
അതെ അതെ, ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി. അതുപോലെ തന്നെ ഈ കറക്റ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തോണ്ടെ കയറി കണ്ടോളൂ. അതുപോലെ തന്നെ ഇവിടെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
അജു, ഇത് വീണ്ടും ആ നെക്സ ബ്ലൂ കളറിൽ അത്യാവശ്യം നല്ല സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള, സൈഡ് പ്രൊഫൈല് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള, ഇന്റീരിയറൊക്കെ ഹൈ ക്വാളിറ്റിയിൽ ഇരിക്കണ, വെറും 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള petrol automatic, genuine company service, ഒറ്റ ഓണർഷിപ്പ്, 19, 2019, 75 ഓടിയിട്ടുള്ളൂ.
ആ ആ ആ, പെട്രോളാ? petrol automatic, അടിപൊളി. മോഡലോ? 19 അല്ലേ? അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അതെ, 5.90.
ഇത് നമുക്ക് എന്താ വില?
ഇതിൻ്റെ അകത്ത് സ്ക്രീനും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, അതായത് 19 വണ്ടിക്ക് 5.90-ഓ?
5.90.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല. സൈഡ് സ്കേർട്ടിങ്, നാല് അപ്പോളോടെ പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ്, എല്ലാ സെക്കൻഡ് കീ, സർവീസ് ബുക്ക് എല്ലാം അവൈലബിളാണ്.
ആ പക്ഷേ 2019 ഓട്ടോമാറ്റിക്കിന് 5.90 അല്ലേ?
90.
കിഡിലം പ്രൈസ്. 6 ലക്ഷം രൂപ ലോണും കയറും.
ലോണും കയറും.
ഇനി ഇതാണെങ്കിലോ ബലേനോ?
ഇത് CVT ഓട്ടോമാറ്റിക്കിൽ വരുന്ന 2016-17 രജിസ്ട്രേഷൻ ബലേനോ.
നല്ല സുഖമാട്ടോ ഓടിക്കാൻ.
ആൽഫ അസീറ്റയാണ്.
അതെ, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ടല്ലേ?
ആ, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് കൊടുക്കാം 5.60.
5.60-ന്.
ആ, നല്ല വാഹനം.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? അതുപോലെ തന്നെ ഇവിടെ ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
ഇതൊരു ചെറിയ പ്രൊഫൈൽ വണ്ടി നോക്കുന്ന ആളുകൾക്ക് 2013 വണ്ടിയാണ്.
ആ
ഒരു 3.30-ന് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ
വണ്ടി 1,20,000 ജെനുവിൻ സർവീസാണ്.
ആ
പിന്നെ 2013 വണ്ടിയാണ്. നിങ്ങൾ മെക്കാനിക്കിനെ ആരെങ്കിലും കൊണ്ടുവരാൻ നോക്കുക, എടുക്കുക.
എങ്ങനെ വേണം ചെക്ക് ചെയ്തെടുത്തോളൂ അല്ലേ?
ആ, എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്തെടുത്തോ.
3.30-ന്.
കമ്പനിയിൽ ചിലപ്പോൾ പോയാൽ ഹിസ്റ്ററി ഒന്നും കിട്ടൂല.
ആ, 3.30-ന് അല്ലേ?
നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ആ, 3.30-ന് കൊടുക്കാം.
ഇത് നമ്മൾ അൽക്കാസർ പറഞ്ഞില്ലല്ലോ.
2.70 IDVയിൽ ഇൻഷുറൻസ് ഉണ്ട് അതിന്.
ശരി, അൽക്കാസർ പറഞ്ഞില്ലല്ലോ.
അൽക്കസർ 2022 മോഡല്.
അതായത് ഹുണ്ടായിയുടെ 7 സീറ്റർ അല്ലേ?
ആ, ഇത് അൽക്കസറിൽ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമാണ്.
ആ
പിന്നെ വെറും 22,000 കിലോമീറ്റർ.
ആ
ഉള്ളിലുള്ള മറ്റേ സ്ക്രീനിന്റെ കവർ പോലും അഴിച്ചിട്ടില്ല. സോറി, 40,000 കിലോമീറ്റർ.
അതായത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. അത് മാത്രമല്ല സീറ്റ് വെന്റിലേഷൻ ഉൾപ്പെടെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും കേട്ടോ.
ആ, അൽക്കസറിലെ ഏറ്റവും ടോപ്പ് എൻഡ്. എനിക്ക് തോന്നുന്നു 27 ലക്ഷം രൂപയോളം കമ്പനിയിൽ വിലയുണ്ട് ഈ വാഹനത്തിന്.
അതെ അതെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു 10-27 ഇപ്പോഴും വിലയുണ്ട്.
ആ, ഇപ്പോഴും വിലയുണ്ട്, GST കുറഞ്ഞിട്ടും.
അതെ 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 അതെ, നല്ല അടിപൊളി നമ്പറും ഉണ്ട് കേട്ടോ, 77.
ആ, അതെ.
ഇതെന്തൊക്കെ വില?
ഇത് 19ആണ് ആസ്കിംഗ് പ്രൈസ്.
ആ, ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറുതായിട്ട് ചെയ്തു കൊടുക്കാം.
19 ലക്ഷമാണ് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ്.
ആ,
ഓൾമോസ്റ്റ് ഒരു 10 ലക്ഷം റുപ്യയുടെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും ഇതിൽ. അതിന്റെ ഇടയിൽ നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു ആൾട്ടിസ് അല്ലേ?
ആൾട്ടിസ് 2012 മോഡലാണ്.
ആ,
ഇവിടെ നമ്മൾ ആൾട്ടിസ് എന്ന് പറയും, സൗദിയിൽ കൊറോള എന്ന് പറയും. ഈ സണ്ണിനെ കൊണ്ട് പറയുന്ന പോലെയാ.
അതെ അതെ. അല്ല, ഇത് ശരിക്കും കൊറോളയാണ്.
കൊറോളയാണ്.
ഇതിന്റെ സെക്കൻഡ് വന്നപ്പോഴാണ് ആൾട്ടിസ് ആയത്.
ആൾട്ടിസ് ആയത്.
അതെ അതെ. ഇതിപ്പോ നമുക്ക് 12 മോഡൽ എന്താ ഡീസൽ അല്ലേ?
ആ, 2012 ഡീസൽ ജി, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം.
ആ, നല്ല വൃത്തിയുണ്ട് അല്ലേ?
Original Kerala, second ownership, pearl white കളറിൽ നിൽക്കുന്ന ഒരു വാഹനം.
നല്ല വൃത്തിയുണ്ട് അല്ലേ? അതെ.
ആ, കിലോമീറ്റർ ജെനുവിൻ ആണ്, 2 ലക്ഷം കിലോമീറ്റർ.
കിലോമീറ്റർ അറിയോ? അടിപൊളി. എന്തൊക്കെ വില?
ആ, ഇത് നമുക്ക് കൊടുക്കാം 4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ അല്ലേ?
ആ, തീർച്ചയായിട്ടും.
നെഗോഷ്യബിൾ ആവൂലേ? അടിപൊളി. അതുപോലെ തന്നെ ഈ വെന്റോ?
അത് ഒറിജിനൽ കേരളയാണ്.
ആ, വെന്റോ ന്യൂ ഷേപ്പ് ആണല്ലോ.
ഇത് 2015 ന്യൂ ഷേപ്പ് ഓട്ടോമാറ്റിക് ഡീസലാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് DSG ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം അല്ലേ?
ആ, അതെ,
ഓഡിൻ്റെ ഒക്കെ സെയിം ഗിയർ ബോക്സ് ആണ്.
വരുന്ന വാഹനമാണ്.
നല്ല അടിപൊളി പവർ പെർഫോമൻസ് ഉള്ള വണ്ടി കേട്ടോ.
ഹൈലൈൻ പ്ലസ് ആണ്, ഫുൾ ഓപ്ഷൻ, ഡീസലാണ്.
ആ, ഫുൾ ഓപ്ഷൻ. ആ
1 ലക്ഷം കിലോമീറ്റർ, 5.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ 15 വണ്ടി, 15 വണ്ടി അല്ലേ?
അത്യാവശ്യം മൈലേജും കിട്ടുന്ന വാഹനം. അതെ, തീർച്ചയായിട്ടും 15-ന്റെ മുകളിൽ കിട്ടുന്ന എനിക്ക് തോന്നണം കേട്ടോ.
ഒരു 15 കിലോമീറ്റർ മൈലേജും കിട്ടും. പിന്നെ അതെ അല്ലേ? ഇപ്പൊ നമ്മൾ ഈ കാണിച്ച വണ്ടികളുടെയൊക്കെ ക്വാളിറ്റി അടിപൊളിയല്ലേ?
ആ, എങ്ങനെയാ?
ക്വാളിറ്റി അടിപൊളിയല്ലേ?
ക്വാളിറ്റി 100%. നമുക്ക് കോംപ്രമൈസ് ഇല്ലാത്തത് ക്വാളിറ്റിയിലാണ്.
അതെ അതെ. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി വെർണ
ആ, വെർണയാണ്, 2019 മോഡൽ SX top end വാഹനം.
19-ലെ SX top end.
Top end.
അതായത് ഡീസൽ വേണ്ടത് മാത്രം നിങ്ങൾ എടുത്തില്ല.
ഇല്ല, അതാണ്.
അത് ഇത് പെട്രോളാ അല്ലേ?
71,000 kilometre, petrol gear box ആണ്.
ആ, ഇതിന്റെ ഡീസലാണെങ്കിൽ ഇത് അടിപൊളി വണ്ടിയാ അല്ലേ?
ഇവിടെ നിൽക്കൂലല്ലോ, കൊത്തി കൊണ്ടുപോകില്ലേ?
അതെ, അപ്പം കൊണ്ടുപോകൂലേ?
ആ
അതും ഈ കളറൊന്നും ഒരിക്കലും കിട്ടൂല.
അതെ,
ഇത് പെട്രോളിൽ എത്ര ഓട്ടം? എത്ര അത്ര ഓടിയില്ലേ?
71,000. അതെ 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 അതെ.
അത് നല്ല സുഖമായിരിക്കും ഓടിക്കാൻ. ഓട്ടോമാറ്റിക്കാ?
അല്ല, മാനുവലാ.
മാനുവലാ അല്ലേ?
ആ, അത് വരൂല, അത് കിട്ടൂല
കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല, മൈലേജ് ഒട്ടില്ല. ഒരു 10ഒക്കെ പ്രതീക്ഷ മതി.
തീർച്ചയായിട്ടും.
പക്ഷെ നല്ല അടിപൊളിയായിട്ട് 1.6 ആണ് അല്ലേ?
പക്ഷേ ഡ്രൈവിങ്ങിന് ഭയങ്കര കംഫർട്ടാണ്.
അല്ല, അതാ പറഞ്ഞ 1.6.
ഇതുപോലെ ഈ ലോ ഓട്ടൊക്കെ ഉള്ള ആളുകൾക്ക്.
ആ, അടിപൊളിയാ അല്ലേ?
ആ,
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 8.5 ലക്ഷം റുപ്യാണ് ആസ്കിങ്, 8.5.
8.5. ആ, നെഗോഷ്യബിൾ ആവൂലേ?
എങ്ങനെയാ നെഗോഷ്യബിൾ തീർച്ചയായിട്ടും.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കണേ.
ഇതുമലൊക്കെ ഫുൾ ലോൺ കയറും.
അതാണ്. അപ്പോൾ എന്തായാലും ഇതാ ഇപ്പൊ കാണിച്ച ഇത്രയും വണ്ടികളില്ലേ, ഇത് മുഴുവൻ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ അടിപൊളി
ഏകദേശം ഒരു 30-32 വാഹനം നമ്മളടുത്ത് അവൈലബിൾ ആണ്
അവൈലബിൾ ആണ് അല്ലേ? അതുപോലെ തന്നെ ഈ കിടക്കുന്ന വലിയ വണ്ടികളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്. ശരിക്കും നമ്മളെ വിളിക്കുമ്പോൾ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ.
തീർച്ചയായിട്ടും.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ റൈഡ് ഓണിൽ ഇപ്രാവശ്യമുള്ള ഹാച്ച് ബാക്ക് വണ്ടികളൊക്കെ അടിപൊളിയല്ലേ? അതായത് ഡീസൽ വണ്ടി വേണ്ടവർ, മൈലേജ് ഉള്ള വണ്ടി വേണ്ടവർ, ഉപയോഗിക്കില്ല ഡ്രൈവർ കൂടുതൽ ഓട്ടോ ഉള്ളവരൊക്കെ നേരെ കാണാൻ കോൺടാക്ട് ചെയ്യാൻ നമ്പർ വെച്ചിട്ടുണ്ട്.
അതെ,
ഏത് വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും അയച്ചു തരും.
ഫോർച്യൂണർ, ഇന്നോവ ക്രസ്റ്റ മാത്രമല്ല, ചെറിയ വാഹനത്തിൽ തന്നെ ഏകദേശം 40 വണ്ടികളോളം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ, ഡീസൽ, അത് ഡീസലാണെന്ന് ആലോചിക്കണം.
എല്ലാ ബ്രാൻഡും ഡീസലിലാണ്.
ഓക്കെ, അതേപോലെ തന്നെ വലിയ വണ്ടികളുണ്ട്, ചെറിയ വണ്ടികളുണ്ട്. ഇപ്പോൾ നിങ്ങൾ വളരെ ലോ ബഡ്ജറ്റിലുള്ള വണ്ടികൾ മുതൽ വലിയ ബഡ്ജറ്റിലേക്കുള്ള വണ്ടികളെല്ലാം ഇവിടെ കിട്ടും. അപ്പോൾ എന്തായാലും അതിൻ്റെ ചെയ്തേക്കാം നമുക്ക്.
ആ തീർച്ചയായിട്ടും.
ഓൾറെഡി ഇരുട്ടായി തുടങ്ങി. മൂപ്പർക്ക് പോകണം.
നമ്മുടെ ലൊക്കേഷൻ രാജു പറഞ്ഞല്ലോ, മോങ് എന്ന് പറയുന്ന സ്ഥലത്താണ്, മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് പാലക്കാട് അല്ലെങ്കിൽ കോഴിക്കോട് മഞ്ചേരി മെയിൻ ഹൈവേയിൽ മോങ്ങത്ത് പഴയ സിനിമകളുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് റൈഡ് ഓൺ ഓട്ടോ പ്ലാനറ്റ്.
ആ ആ അതെ, ആ ഇതൊന്നും വേണ്ട.
ഞങ്ങളുടെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്.
ആ, ഗൂഗിൾ മാപ്പിൽ റൈഡ് ഓൺ അടിച്ചാൽ ഇവിടെ കൊണ്ടുവന്ന് വിടും കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.